Thank you, thank you. Hi.
ഭയങ്കര ഫാനാ.
ഇഷ്ടമായോ? Thanks
Mahima super.
Oh, thank you, thank you so much, thank you.
Thank you. Hello, hi. വേറെ എന്തുണ്ട് വിശേഷം? എന്താണ് ഇഷ്ടപ്പെട്ടത്?
എനിക്ക് എല്ലാം അടിപൊളിയായിരുന്നു.
ആഹാ, എന്നെ ഇഷ്ടപ്പെട്ടോ?
ഈ ചേച്ചിനെ
എത്ര ഇഷ്ടപ്പെട്ടു? ചേച്ചിയാണോ ചേട്ടനാണോ ഇഷ്ടപ്പെട്ടെ?
രണ്ടുപേർ.
That's a very diplomatic answer.
അങ്ങനെ പറഞ്ഞ എങ്ങനെ ശരിയാവും?
ചേട്ടന് ഇഷ്ടം അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒറ്റയ്ക്കാണോ വന്നത്? ഒറ്റയ്ക്കാണോ വന്നത്?
ചേട്ടന് മാത്രം ഉമ്മ കൊടുത്തുള്ളൂ. ഓ, ഇച്ചൂടോ.
നമ്മുടെ ഫുൾ ടീമുണ്ട്. ഓക്കെ ഓക്കെ, എല്ലാവരും കണ്ടല്ലോ.
സെന്ററിൽ ഒരു ഗ്യാപ്പ് കൊടുത്താ ആൾക്കാർക്ക് ഇറങ്ങി.
ഗ്യാപ്പ് കൊടുത്ത ഓഡിയൻസിന് ഇറങ്ങായിരുന്നു. രണ്ട് സൈഡിലായിട്ട് ഒന്ന് നിൽക്കാവോ? രണ്ട് സൈഡിലായിട്ട്.
ആണോ?
What's your name? Hi. Hi.
ഇതാരാ?
എന്തെങ്കിലും തരാൻ താല്പര്യമുണ്ടോ? Hey, hi.
എടാ, mobile.
Oh, no? Ah, I got it. അച്ചോടാ.
തട്ടിപ്പോ?
ചേട്ടന് ചേട്ടന് Who's this?
ഇതാരാ?
ഇതാരാ ഇതാരാ? ഇതാരാ? ഏ? ആരാ? ജോജോ.
ഇവൻ സൈലന്റ് ആണെങ്കിൽ ഇവിടെ വയലന്റ്.
Violent. Oh? I'm taking him. ഞാൻ അവനെ കൊണ്ടുപോവാ. നീ എന്റെ കൂടെ വരില്ലേ? ഞാൻ അവനെ കൊണ്ടുപോവാ. No no no, you go with him, I will go with him.
ചേട്ടാ, ആ ചേട്ടാ, രണ്ട് മൂന്നാമത്തെ ഷോയാണ് പ്രേക്ഷകർ വരുന്നുണ്ട്. നല്ല റെസ്പോൺസുകൾ എല്ലാവരും വന്നത്. എ- എന്താ ഫീൽ ചെയ്യുന്നത്?
കേട്ടില്ല കേട്ടില്ല കേട്ടില്ല.
മൂന്നാമത്തെ തവണ.
ഇത് മൂന്നാമത്തെ ഷോ ആണല്ലോ.
അതെ,
പ്രേക്ഷകർ വരുന്ന എല്ലായിടത്തും നല്ല റെസ്പോൺസുകൾ വന്നുകൊണ്ടിരിക്കുന്നു. എന്താ ഫീൽ ചെയ്യുന്നത്?
ഒരുപാട് നല്ല റെസ്പോൺസാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ തിയേറ്ററിൽ വന്ന് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. And again thanks to Red F M, our organise ചെയ്ത ഷോ ആണ്. ആ, പ്രദീപ് സംവാട്സ്, എന്താണ് തോന്നിയത്?
അല്ല, ആ, ഭയങ്കര ഗംഭീര റെസ്പോൺസ്. കാരണം നമ്മൾ ഒരുപാട് ലിസണേഴ്സിന് നമ്മൾ പിന്നെ ഈ സാധനം അനൗൺസ്, ഈ പ്രോഗ്രാം അനൗൺസ് ചെയ്തപ്പോൾ തന്നെ വന്നിരുന്നു. ഭയങ്കര ത്രില്ലിംഗ് റെസ്പോൺസ്.
Thank you man, thank you so much.
And thank you so much for your presence, both of you and entire movie crew.
Thank thank you sir, thank you.
So we also had so much nice time.
നല്ല ഫീഡ്ബാക്ക് കിട്ടെ, ഞാൻ ഓൺലൈൻ ഫോളോ ചെയ്യുന്നുണ്ട്, ഗംഭീര ഫീഡ്ബാക്കാണ്. ഇനി വരാൻ ദിവസങ്ങൾ ഫാമിലീസൊക്കെ കുറച്ചും കൂടി വരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. I am very happy, very happy. Rayan, മോള്, എല്ലാവരും, it's a birthday.
Avani,
മോനെ അടിപൊളിയായി, super.
നല്ല thank you so much, thank you. ഇതാരുടെ ഇതാരുടെ?
thank you. മോനെടുത്ത് Rayan.
Well, I think this was the best first movie ever, just because all of you audience were there to watch it.
Oh, how sweet.
മോക്കെന്താ പറയാനുള്ളത്?
നല്ല സിനിമയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. റിവ്യൂ അറിയാം.
ബർത്ത്ഡേ ആയിട്ട് തന്നെ ഫസ്റ്റ് ഒരു നല്ലൊരു ഫിലിം ഇറങ്ങിയല്ലോ, എല്ലാവരും നല്ല റെസ്പോൺസ് തന്നോണ്ടിരിക്കുന്നു. ഒരു നല്ലൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടിയ പോലെയാണോ?
ആ അതെ.
mahima, എങ്ങനെ ഉണ്ടാവും ഓഡിയൻസ് ആയിട്ട് കണ്ടപ്പോൾ?
ഭയങ്കര സന്തോഷമുണ്ട്. ഇപ്പം ഞാൻ രാവിലെ ഫസ്റ്റ് ഷോ കണ്ടപ്പോൾ തന്നെ audience response, I am really excited. Family audiences വരുന്നുണ്ട്. അപ്പം ആ, ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളിൽ ആ, ഇനിയും നല്ല റെസ്പോൺസ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. I am extremely happy that ഇങ്ങനെ ഒരു സിനിമയിൽ പാർട്ടാവാൻ പറ്റിയതിലും ഇങ്ങനെ ഒരു ഷോ ഹോസ്റ്റ് ചെയ്തതിനും thank you so much. So yeah, that's
Okay, thank you.
Congratulation. നമുക്ക് എന്തായാലും തീർച്ചയായും.
ആൾക്കാരെ എത്തിക്കണം,
കൊടുക്കൂട്ടോ.
ഷുവർ.
ഫീഡ്ബാക്ക് പോലെ ഷോ നടത്തുകയാണ്.
യാ യാ
ഉണ്ണിച്ചേട്ടാ, വീണ്ടും ഒരു സൂപ്പർ ഹീറോ പദവി വന്ന പോലെ ഒരു ഫീലിംഗ് ഉണ്ടോ?
തീർച്ചയായും നന്നായിട്ട്.
ഏ കേട്ടില്ല, എന്താ?
വീണ്ടും ഒരു സൂപ്പർ.
വീണ്ടും ഒരു സൂപ്പർ ഹീറോ പദവി വന്ന പോലെ ഫീലിംഗ് ഉണ്ടോ?
അല്ല, എനിക്ക് സന്തോഷമുണ്ട്. നമ്മൾ ഞാൻ ഒരുപാട് എഫേർട്ട് എടുത്ത് ചെയ്ത സിനിമയാണ്. എന്നെ സംബന്ധിച്ച് നല്ല സിനിമ ചെയ്യണമെന്ന് ഭയങ്കര ഇമ്പോർട്ടൻറ്റ് കാര്യമായിരുന്നു. ഇപ്പോൾ മാളികപ്പുറത്തിന് ശേഷം നല്ലൊരു സിനിമ, അപ്പോൾ അത് ജയഗണേഷിലൂടെ സാധിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും നിങ്ങളെല്ലാവരുടെ സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ഈ ഒരു മൗത്ത് പബ്ലിസിറ്റിയിലൂടെ ഈ സിനിമ കുറച്ചും കൂടി നിങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണെങ്കിൽ I be great.
അതെ,
Thank you so much. നിങ്ങൾക്ക് നിങ്ങളെല്ലാവരും സിനിമ കണ്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ നിങ്ങളുടേതായ ഫീഡ്ബാക്കും ഒന്ന് അറിയിച്ചാൽ നന്നായിരിക്കും. Thank you so much.
thank you, thank you.
Thank you. Okay brother, thank you. Will move.